ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ ചേട്ടൻ്റെ പിറന്നാളായിരുന്നല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ചായക്ക് ഞാനിതാ എള്ളു അവലും ഒന്ന് വിളയിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നെയ്യിൽ കാഷ്യൂ തേങ്ങാക്കൊത്തും ഒന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് കൂട്ടുകാരെ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണ്ടോ, ഈ കർക്കിടകത്തിൽ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടേക്കാം. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ, എള്ളു അവലും വിളയിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ചു. അപ്പം അങ്ങനെ ചായകുടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാ ചേട്ടൻ വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ശ്രീരാമൻ്റെ അമ്പലം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി തൊഴുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ തൊഴുകലെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് തൃക്കളത്തൂർ പള്ളിമറ്റത്ത് കാവെന്ന് പറയും. അപ്പോൾ അവിടെ ഞങ്ങൾ ചേട്ടൻ്റെ പിറന്നാൾ ദിവസം ഒരു ദിവസത്തെ പൂജ വഴിപാടുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ചേട്ടൻ്റെ നാളിൻ്റെ അന്നാണ് കാവിൽ പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് തൊഴുകലും പ്രസാദമൊക്കെ മേടിക്കുകയും ചെയ്യാം. കർക്കിടക മാസത്തിലെ ചതയ നാളാണ് കേട്ടോ ചേട്ടൻ്റെ നാൾ കൂട്ടുകാരെ. ഗുരുതിയും പിന്നെ കടുംപായസമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിതാ തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങളിതേ വീട്ടിൽ വന്ന് പിന്നെ ഞാൻ രാമായണം വായിക്കുകയാണ്.
നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങി.
കുറച്ച് നേരം രാമായണമൊക്കെ വായിച്ചു.
ഇങ്ങനെ വാഴുന്ന കാലമൊരു ദിനമങ്ങു കിഷ്കിന്ധാപുരത്തിങ്കൽ വാഴുന്ന സുഗ്രീവനോട് പറഞ്ഞു പവനജനഗ്രേ വണങ്ങി നിന്നെ കാന്തമാവണ്ണം കേൾക്ക കപീന്ദ്ര നിനക്കു ഹിതങ്ങളാ വാക്കുകൾ ഞാൻ പറയുന്നവ സാദരം. നിന്നുടെ കാര്യം വരുത്തി രഘൂത്തമൻ മുന്നമേ സത്യവ്രതൻ പുരുഷോത്തമൻ പിന്നെ നീയോ നിരൂപിച്ചീലതേതുമെന്നെന്നുടെ മാനസേ തോന്നുന്നിതന്നഹോ. ബാലീ മഹാബലവാൻ കവി പുങ്കവൻ ത്രൈലോക്യ സമ്മതൻ ദേവരാജാത്മ.
അപ്പോൾ ചേട്ടൻ അപ്പം തന്നെ വണ്ടി ഓടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അർജൻറ്റായിട്ട് ഒരു ഓട്ടം വിളിച്ചിട്ടുണ്ടായി. ഇതിപ്പോൾ ചേട്ടൻ രാത്രി വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. രാത്രി പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുന്നതാണ്. ചേട്ടന് വിളമ്പി കൊടുക്കുകയാണ്. മത്തങ്ങേരിശ്ശേരിയാണ് കേട്ടോ ചേട്ടൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ട്, പിന്നെ തക്കാളി മോരുകറി ഉണ്ട്, പിന്നെ സോയ തോരൻ, പിന്നെ വേപ്പിലക്കട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഇടിഞ്ചക്ക അച്ചാറ്, പപ്പടം, ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം കേട്ടോ. കറികളെല്ലാം ഞാൻ ഷോർട്സിൽ ഇട്ടേക്കാം.
അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഇതുവരെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ കുറച്ച് കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാനും മോനും എല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഊണ് കഴിച്ചു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.